മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ഫഹദ് ഫാസിലും ഭാര്യയായ നസ്രിയയും. ക്യൂട്ട് താരദമ്പതികൾ എന്നാണ് പൊതുവെ നസ്രിയയെയും ഫഹദിനെയും വിശേഷിപ്പിക്കാറുള്ളതും. ഇപ്പോൾ ഇത് ആരാധകരുടെ കാത്തിരിപ്പിനൊടുവിൽ പുതിയ വിശേഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് ഫഹദ് ഫാസിലും ഭാര്യയായ നസ്രിയയും. ഇരുവരുടെയും പുത്തൻ വിശേഷ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് വരെ നസ്രിയയും ഫഹദും വേർപിരിഞ്ഞു എന്ന തരത്തിലുള്ള വ്യാജ വാർത്തകളായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. താൻ കുറച്ചു മാസങ്ങളോളമായി കഠിനമായ മാനസിക ബുദ്ധിമുട്ടുകളിലൂടെയും പ്രശ്നങ്ങളിലൂടെയുമാണ് കടന്നു പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നസ്രിയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഒരു പോസ്റ്റ് പങ്കിട്ടിരുന്നു. ഇതിന് പിന്നാലെ നസ്രിയയുടെ ഇപ്പോഴത്തെ ഈ സ്ഥിതിക്ക് കാരണം എന്താണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി ചോദ്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. എന്നാൽ ആരാധകർ അതിന് ഉത്തരം കണ്ടെത്തിയത് ഫഹദും നസ്രിയയും വേർപിരിഞ്ഞു എന്നുള്ള ഉത്തരത്തിലൂടെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് ആഡംബര കാർ സ്വന്തമാക്കിയതിന്റെ വിശേഷ വാർത്തയാണ് ഫഹദ് ഫാസിലും ഭാര്യയായ നസ്രിയയും പങ്കുവെക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. ഇരുവരുടെയും പുത്തൻ വിശേഷം അറിഞ്ഞ് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഒരു മാസം മുൻപാണ് ഇവർ 4 കോടി വിലയുള്ള ഒരു വാഹനം സ്വന്തമാക്കിയത്. പൃഥ്വിരാജ്, ദുൽഖർ സൽമാൻ അടക്കമുള്ള സെലിബ്രിറ്റികൾക്കുള്ള ബെൻസിന്റെ AMG 63 മോഡലാണ് ഇവർ സ്വന്തമാക്കിയിരിക്കുന്നത്. ഈയൊരു വീഡിയോ ആണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വലിയ രീതിയിൽ ആഘോഷമാക്കുന്നത്. സംഭവം പഴയതാണെങ്കിലും നസ്രിയയുടെ ചിരിമുഖം കണ്ട സന്തോഷമാണ് ഇപ്പോൾ പലർക്കും. 10 കോടിയിലധികം മുകളിലാണ് ഈ അടുത്തിടെ നസ്രിയയും ഫഹദും വാങ്ങിയ വണ്ടികളുടെ ആകെ മൂല്യം. ഇരുവർക്കും കോടികളാണ് വരുമാനമെന്നും ആരാധകർ പറയുന്നു. നീണ്ട നാളിന് ശേഷം ഒരു വീഡിയോയിലൂടെ നസ്രിയയെ സന്തോഷത്തോടെ കാണാൻ കഴിഞ്ഞതിന്റെ ആഗ്രഹത്തിലും സന്തോഷത്തിലുമാണ് ആരാധകരെല്ലാവരും. നിരവധി പേരാണ് ഫഹദ് ഫാസിലിനും നസ്രിയയ്ക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് നസ്രിയയും ഫഹദും. ബാംഗ്ലൂർ ഡേയ്സ് എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലൂടെയാണ് ഇരുവരും ഒന്നിച്ചഭിനയിച്ച് പ്രണയത്തിലാവുകയും ഇരുവരുടെയും പ്രണയം വിവാഹം വരെ എത്തുകയും ചെയ്തത്. ഫഹദ് ഫാസിലുമായി വലിയ പ്രായവ്യത്യാസമുണ്ടായിരുന്നു നസ്രിയയ്ക്കും ഫഹദിനുമിടയിൽ. ഫഹദിനേക്കാൾ 10 വയസ്സ് കുറവായിരുന്നു നസ്രിയയ്ക്ക്. എങ്കിലും ഇരുവരും ഒന്നിച്ചു മുന്നേറുകയായിരുന്നു. ആദ്യ സമയത്തൊക്കെ തന്നെയും നസ്രിയയും ഫഹദും വേർപിരിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരാധകർ എത്തിയിരുന്നു. എന്നാൽ പിന്നീട് ഫഹദിന്റെയും നസ്രിയയുടെയും ദാമ്പത്യ ജീവിതം കണ്ട് പലരുടെയും വാ അടപ്പിച്ചു എന്നും കൂടെ കൂട്ടിച്ചേർത്തേ മതിയാകൂ. ലക്ഷക്കണക്കിന് ആരാധകരാണ് ഫഹദ് ഫാസിലിനും നസ്രിയയ്ക്കുമുള്ളത്. ഇരുവരും വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ഫഹദ് ഫാസിൽ അത്ര സോഷ്യൽ മീഡിയയിൽ സജീവമല്ല. നസ്രിയയാണ് തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറ്. ഇപ്പോൾ ഇതാ 4 മാസങ്ങൾക്ക് മുൻപ് ഇരുവരും സ്വന്തമാക്കിയ ആഡംബര കാറിന്റെ വിശേഷങ്ങളാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. വീഡിയോയിൽ നസ്രിയയെ സന്തോഷമായി കാണാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് ആരാധകരെല്ലാവരും.